ചേച്ചിയും മാമിയും അമ്മാമ്മയും നിൽക്കുന്നതാണ്. ലച്ചു പാലുകാച്ചിനുള്ള തയ്യാറെടുപ്പുകളാണ്, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലച്ചുവും മേശിരിയും കൂടെ പാല് കാച്ചാനുള്ള കുടം റെഡിയാക്കുന്ന തയ്യാറെടുപ്പാണ്. അത് കഴിഞ്ഞ് പാലുകാച്ചിന് വിളക്ക് കൊണ്ട് കയറാനായിട്ട് ഉള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പടുക്കയിലെല്ലാം തൊഴുത് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഇങ്ങനെ ഒരു വീട്. മാമി അങ്ങനെ വിളക്ക് കൊണ്ട് കയറുകയാണ്.
നമ്മുടെ നാട്ടിൽ മാത്രമുള്ള കൊരവ. ഒരാളെന്റെ ചെവിയിരുന്ന് കേട്ട് ഞെട്ടിപ്പോയി. എന്ത് ആ ഞങ്ങൾ 7 കൊല്ലം കൊണ്ടുള്ള കൊരവയാണത്.
വരുമ്പോ ഞാൻ എറുമ്പാവില്ല
കൊരവ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ആ നിങ്ങളുടെ വീട്ടിലെ പാല് കാച്ചിന് ഞാൻ തന്നെ കൊരവ.
ഈ മുറിയിൽ വേണം, ഈ മുറിയിൽ വേണം.
കേറണം കേറണം. ബാക്കി വേണം, ഇനി ബാക്കി പാല് തിളയ്ക്കുമ്പോ അടുത്ത് വരുന്നു. ഞാൻ നമ്മളെ ഇദ്ദേഹത്തിനെ ഒന്ന് കാണാൻ.
ഇതൊരു ബെഡ്റൂമാണ്. രാവിലത്തെ ഗണപതി ഹോമം കഴിഞ്ഞതിൻ്റെതാണ്. അങ്ങനെ വിളക്കുമെല്ലാം കൊണ്ട് കയറിയും അങ്ങനെ അതെല്ലാം സൈഡിൽ ഒതുക്കി വെച്ചായിരുന്നു. നന്ദുവിൻ്റെ കുറേ കാലത്തെ അധ്വാനമാണ് ഇങ്ങനൊരു വീട്.
ചൊരിഞ്ഞില്ലല്ലോ, ചൊരിഞ്ഞില്ല.
കയറി കൊടു.
ഇത് ഹാള്, 2 ബെഡ്റൂമാണ് വരുന്നത്. ഇത് കിച്ചൺ, കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത് അടുപ്പ് സെറ്റ് ചെയ്ത അടുത്തൊരു കിച്ചൺ. പിന്നെ കുറച്ച് സൈഡ് വർക്ക് ഏരിയ. ഇതൊരു മുറിയാണ്, അറ്റാച്ച്ഡ് ആണ്. അത് കഴിഞ്ഞ് ഹാള്, ടവർ കെട്ടിയിട്ടുണ്ട്. സൈഡൊരു സ്പേസ്, വാഷ് സ്പേസ് വെച്ചിട്ടുണ്ട്. വീഡിയോഗ്രാഫർ ലച്ചുവാണ്, അതുകൊണ്ട് കറക്റ്റ് ആ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. ഇത് കിച്ചൺ. ഒരു മുറിയുടെ വീഡിയോ വിട്ടുപോയി. നന്ദുവിന്റെയും മാമിയുടെയും കഷ്ടപ്പാടാണ് ഈ വീട്. ഒരുപാട് കാലമായിട്ട് ചെറിയൊരു മൺകട്ട വീടിലാണ് കിടന്നിട്ടുള്ളത്. അങ്ങനെ ഇന്ന് തൊട്ട് സ്വപ്ന ഭവനത്തിലോട്ട് പോയിരിക്കുകയാണ്. ഇത് ചേച്ചിയും നന്ദുവാണ്. പിന്നെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ട്. ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Okay, bye bye.